നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക പൈതൃകവും അതുപോലെ നന്മകളും ധാർമ്മിക ബോധങ്ങളും മൂല്യങ്ങളും എല്ലാം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വളരെ നല്ല ഒരു ചുവടുവെപ്പ് യജ്ഞം പോലെ പ്രവർത്തിക്കുന്നതാണ് ജനം ടി വി. ജനം ടി വി ശബരിമലയുടെ കാര്യത്തിലായാലും മറ്റ് ദേശദ്രോഹ പ്രവർത്തികളുടെ കാര്യത്തിലാണെങ്കിലും സംസ്കാരദ്രോഹ പ്രവർത്തികളുടെ കാര്യത്തിലാണെങ്കിലും സാംസ്കാരിക മൂല്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി മറ്റുള്ളവർ പ്രവർത്തിക്കുമ്പോൾ അവരുടെ കാര്യത്തിലായാലും ശരിക്ക് രാഷ്ട്രത്തിനും സംസ്കാരത്തിനും സമൂഹത്തിനും സ്ഥിരവും ശാശ്വതവുമായ നന്മ ഹിഡൻ അജണ്ടകളൊന്നുമില്ലാതെ പ്രവർത്തിക്കുന്ന ത്യാഗസമ്പന്നരായിട്ടുള്ള, ശരിക്ക് ജനം ടി വി ഇല്ലായിരുന്നെങ്കിൽ ശബരിമലയിലെ അനുഷ്ഠാന ലംഘനം നടക്കുമായിരുന്നു, ഉറപ്പാണ്, എല്ലാം നടക്കുമായിരുന്നു. ഇപ്പോഴും മറ്റ് പല ചാനലുകളും കൊടുക്കാത്തത്, അതുപോലെ അല്ലെങ്കിൽ തെറ്റായിട്ട് കൊടുക്കുന്നത്, മനുഷ്യനെ പറ്റിക്കാനായിട്ട് കൊടുക്കുന്നത്, വഞ്ചിക്കാനായിട്ട് കൊടുക്കുന്നത്, ചതിപ്രയോഗത്തിലൂടെ എന്തൊക്കെയോ ഹിഡൻ അജണ്ട വെച്ച് മറ്റ് ചാനലുകളും പത്രങ്ങളും കൊടുക്കുന്നത് പച്ചയ്ക്ക് സ്വതന്ത്രമായിട്ട് തുറന്ന് കാണിക്കാൻ സാധിക്കുന്ന ഒരു ചാനലാണ് ജന ജനം ടി വി. ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഈ രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ടീമുണ്ട്, ജനം ടീം എന്ന് തന്നെ പറയാം. നമ്മുടെ സംസ്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ജനം ടീം രാപ്പകൽ ഉറങ്ങാതെ അവർ പ്രവർത്തിക്കാറുണ്ട്. അവർക്ക് നാളെ നമ്മളുടെ ഈ തിങ്കളാഴ്ച പതിനൊന്നാം തീയതി, മാർച്ച് മാസം പതിനൊന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് അവർക്കൊരു ഒരു സർട്ടിഫിക്കറ്റും ഒരു മെമൻറ്റോയും നമ്മൾ പ്രവർത്തകർ കൊടുക്കുന്നുണ്ട്. ആ പ്രവർത്തകർ കൊടുക്കാൻ കാരണം നമ്മുടെ ഹെറിറ്റേജിനും നമ്മുടെ പൈതൃകത്തിനും വേണ്ടി സർവതും ത്യജിച്ച് അവരുടെ സമയം, അവരുടെ ഊർജം, അവരുടെ സമ്പത്ത് വരെയും, അവരുടെ സമ്പത്ത്, അവരുടെ അറിവ്, ഇത് നാലുമാണ്. അവരുടെ time, energy, wealth and knowledge, ഇത് നാലും ആ ടി വിയെ പെർഫെക്റ്റ് ആക്കാൻ പരിമിതമായ സാമ്പത്തിക വരവേ ഉള്ളൂ. പെർഫെക്റ്റ് ആക്കാനായിട്ട് അതിനകത്തുള്ള ജനം ടീം ഗംഭീരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർക്ക് നാളെ വൈകുന്നേരം നമ്മൾ ധന്യമായ രീതിയിൽ ഒരു ഒരു സർട്ടിഫിക്കറ്റ്, അപ്രീസിയേഷൻ സർട്ടിഫിക്കറ്റും ഒരു മെമൻറ്റോയും എല്ലാം കൊടുക്കുന്നുണ്ടായിരിക്കും. തീർത്ഥപാദ മണ്ഡപത്തിൽ വൈകുന്നേരം ആറ് തൊട്ട് ഏകദേശം ഏഴ് വരെ എൻ്റെ ക്ലാസ് ഉണ്ടാവും. ഭഗവത്ഗീതയിൽ എട്ട് ശ്ലോകങ്ങൾ. ഏതാണ്ട് ഏഴ് മണിക്ക് നമ്മൾ സാധാരണ വി ഐ പിസിനെ ഒന്നും വിളിക്കാറില്ല. സദസ്സിലുള്ള നല്ല ഒരു വ്യക്തി അതിൻ്റെ അവാർഡ് കൊടുക്കുന്നുണ്ടായിരിക്കും. അവരിൽ ആരെങ്കിലുമൊക്കെ, എല്ലാവരും ഒന്നും വരില്ല, ടീം അംഗങ്ങളെന്ന് പറഞ്ഞൊരു ഗ്രൂപ്പൊന്നും ഇല്ല. അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തി വന്ന് അത് വാങ്ങിച്ചു കൊള്ളാമെന്ന് അറിയിച്ചിട്ടുണ്ട്. നിങ്ങൾ പരമാവധി വ്യക്തികൾ തീർത്ഥപാദ മണ്ഡപത്തിലേക്ക് ആറ് തൊട്ട് ഏഴ് വരെ എൻ്റെ ക്ലാസ് ഉണ്ട്. ആറേ മുക്കാലിന് തന്നെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ പരിപാടിയിൽ പങ്കെടുക്കാം. ഇത് നമ്മളുടെ ഒരു അപ്രീസിയേഷനായിട്ട് പ്രവർത്തകർ ചേർന്ന് കൊടുക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളോടും വരാൻ പറയണം. തിരുവനന്തപുരത്തെ കിഴക്കേ കോട്ടയിലെ തീർത്ഥപാദ മണ്ഡപത്തിലാണ് പരിപാടിയുള്ളത്. അവിടെ എത്തിപ്പറ്റാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇഷ്ടമാതിരി ഓട്ടോ ഉണ്ട്. എല്ലാ ബസ്സുകളും നിർത്തുന്നത് അവിടെയാണ്. തിരുവനന്തപുരത്തുള്ളവർ പ്രത്യേകിച്ചും വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രണാമം.